ഫ്രണ്ട്സ്, പവിത്രത്തിന്റെ latest review ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദയുടെ അച്ഛൻ ശങ്കരമേനോൻ ഒരു കാര്യം തീരുമാനിക്കുകയാണ്, വിക്രമിനെ കൊടുക്കണമെന്ന്. അവനെ വല്ല കള്ളക്കേസിലോ മറ്റോ കുടുക്കിയാൽ മാത്രമേ അവളെ അവിടെ നിന്ന് കൊണ്ടുവരാൻ പറ്റുകയുള്ളൂ എന്ന് അയാൾക്ക് മനസ്സിലായി. അയാൾ വിക്രമിനെ ഏതൊക്കെയോ കേസിൽ പെടുത്തുകയാണ്. പിറ്റേന്ന് രാവിലെ തന്നെ വിക്രമിനെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് വരുന്നുണ്ട്. പോലീസിനെ കണ്ടതും മാഷിനോട് അവർ പറയുന്നുണ്ട്, ഇവിടെ ഒരു ക്രിമിനലിനെ ഒളിപ്പിച്ചിട്ടുണ്ടെന്ന്, അറസ്റ്റ് ചെയ്യാനാണ് വന്നതെന്ന്. ഇവിടെ ആരാണ് തെറ്റ് ചെയ്തതെന്ന് മാഷ് ചോദിക്കുമ്പോൾ നിങ്ങളുടെ മകൻ വിക്രമിനെ അറസ്റ്റ് ചെയ്യാനാണ് വന്നതെന്ന് പോലീസ് പറയുന്നുണ്ട്. ആ സമയം വേദ അങ്ങോട്ട് വന്ന്, എന്തിനാ സാർ, ഞാൻ പറഞ്ഞില്ലേ എന്റെ ഇഷ്ടപ്രകാരമാണ് ഞാൻ ഇവിടെ വന്ന് താമസിക്കുന്നതെന്ന്, അല്ലാതെ ഒരിക്കലും വിക്രം എന്നെ പിടിച്ചു കൊണ്ടുപോകുന്നതല്ല എന്ന് പറയുന്നുണ്ട്. മേഡത്തെ സംബന്ധിച്ചുള്ള കേസല്ല ഇത്, അവനൊരു അക്യൂസ്ഡ് ആണ്, അതുകൊണ്ട് തന്നെ അവനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണമെന്ന് പോലീസ് പറയുന്നുണ്ട്. പിന്നെ ഒന്നും പറയാതെ വിക്രമിനെ ജീപ്പിൽ കയറ്റുന്നുണ്ട്. അയാൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് വേദ പറയുന്നുണ്ടെങ്കിലും അതൊക്കെ ഞങ്ങൾ തീരുമാനിച്ചോളാം, മേഡം ഇതിലൊന്നും ഇടപെടേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പോലീസുകാർ അയാളെ കൊണ്ടുപോകാൻ നോക്കുമ്പോൾ വിക്രം വേദയോട് ഇങ്ങനെ പറയുന്നുണ്ട്, ഇതെല്ലാം നീ കാരണമാണെന്ന്, ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് നിന്റെ അച്ഛനാണെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊക്കെ എനിക്കുണ്ടെന്ന്. മാഷാണെങ്കിലും ആ സമയത്ത് വിഷമിച്ചു നിൽക്കുന്നുണ്ട്. കാരണം ഇത്രയും കാലത്തിനിടയ്ക്ക് ഒരു പോലീസും ഇവിടെ കയറി ഇറങ്ങിയിട്ടില്ലല്ലോ എന്നോർത്ത്, ഇപ്പോൾ അതും കാണേണ്ടി വന്നു എന്നൊക്കെ ഓർത്ത്. ആ സമയം ശങ്കരമോഹൻ വന്നിട്ട് വേദയോടായി പറയുന്നുണ്ട്, ഇവനൊരു ക്രിമിനലാണ്, എന്നിട്ടും ഒരു ക്രിമിനലായി ഇവന്റെ വീട്ടിൽ വന്നു കിടക്കാൻ നാണം, നിനക്ക് നാണമില്ലേ എന്നൊക്കെ. ഈ സമയം വേദ പറയും, ഇതിന്റെയൊക്കെ പിന്നിൽ അച്ഛനാണെന്ന് എനിക്കറിയാം, അതിനുള്ള ബുദ്ധിയൊക്കെ എനിക്കുണ്ടെന്ന്. നിങ്ങൾ എന്തൊക്കെ ചെയ്താലും ഞാൻ അവനെ പുറത്തിറക്കും. ഇവിടെയുള്ള അച്ഛനും അമ്മയും എന്റെ കൂടെയാണ്, എന്റെയും കൂടെയാണ്, അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് ഇവിടത്തേക്കും വരില്ല എന്നൊക്കെ വേദ പറയുന്നുണ്ട്. രാധയാണെങ്കിലും ആ സമയം അവിടേക്ക് വന്നിട്ട് ശങ്കരമേനോനോടായി നിങ്ങളൊരു മനുഷ്യനാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നിങ്ങളുടെ നീതിയും നിയമവും എവിടെ പോയി? പക്ഷെ നിങ്ങളുടെ മനസ്സിൽ ഒന്നുമില്ല എന്നൊക്കെ രാധ പറയുന്നുണ്ട്. പെട്ടെന്ന് ശങ്കരമേനോൻ, നിങ്ങൾക്കറിയോ പണക്കാരായ വീട്ടിലെ പെൺകുട്ടികളെ ഇങ്ങനെയൊക്കെ ചെയ്ത് കാശ് തട്ടിയെടുക്കാൻ മക്കളെ വിടുന്നതാണോ നിങ്ങളുടെ രീതി? മാഷാണത്രേ സ്കൂൾ മാഷ എന്നൊക്കെ പറഞ്ഞ് മാഷിനെ അപമാനിക്കുന്നുണ്ട്. ഇത് കേട്ട കമല പറയുന്നുണ്ട്, ഞങ്ങൾക്ക് നിങ്ങളുടെ കാശൊന്നും വേണ്ട, നിങ്ങളുടെ മകളെ ഇവിടെ ആരും പിടിച്ചു നിർത്തിയിട്ടില്ല. നിങ്ങളുടെ മകൾ ഇതുവരെ ഞങ്ങൾ ഇതുവരെയും സ്വന്തം വീട്ടിൽ പോകാനാണ് നിങ്ങളുടെ മകളോട് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ നിങ്ങളുടെ മകൾ കേൾക്കാത്തത് ഞങ്ങളുടെ കുഴപ്പമല്ല. ഈ സമയം വേദ പറയും, ഞാൻ പറഞ്ഞല്ലോ അച്ഛാ, ഇതെന്റെ വീടാണ്, ഇനി ഞാൻ ഒരിക്കലും അങ്ങോട്ട് വരില്ല. എന്റെ ഭർത്താവിനെ എങ്ങനെ രക്ഷിക്കണമെന്ന് എനിക്കറിയാം. ഒടുവിൽ ശങ്കരമേനോൻ പറയുന്നുണ്ട്, നിങ്ങളൊരു കാര്യം പറയട്ടെ, എനിക്ക് നിങ്ങളോടൊന്ന് തനിച്ച് സംസാരിക്കണമെന്ന്. അത് വേണ്ട അച്ഛാ, ഇവിടെ എല്ലാവരും കേൾക്കത്ത രീതിയിൽ അച്ഛനോട് സംസാരിക്കാമെന്ന് വേദ പറയുന്നുണ്ട്. ഒടുവിൽ ശങ്കരമേനോൻ അവനെ വെറുതെ വിടാമെന്ന് പറയുന്നുണ്ട്. പക്ഷെ നീ എല്ലാം ഉപേക്ഷിച്ച് ഈ താലിയും അഴിച്ചു വെച്ച് വരണമെന്ന് പറയുന്നുണ്ട്. അതിന് തയ്യാറായാൽ മാത്രം അവനെ വെറുതെ വിടാമെന്ന് പറയുന്നുണ്ട്. പെട്ടെന്ന് അച്ഛന് നാണമില്ലേ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ? ഒരു നീതിമാനാണെന്ന കാര്യം പോലും മറന്ന് ഇത്ര നീചമായി സംസാരിക്കാൻ അച്ഛനെ എങ്ങനെ പറ്റുന്നു?
ഇല്ല അച്ഛാ, ഒരിക്കലും ഞാൻ എന്റെ താലി ഉപേക്ഷിച്ച് അങ്ങോട്ട് വരുന്നില്ല എന്നൊക്കെ വേദ പറയുന്നുണ്ട്. നീ ഒരു പാഠം പഠിക്കണം എന്ന് പറഞ്ഞ ദേഷ്യത്തോടെ അത് കേട്ട ശങ്കരമേനോൻ ഇറങ്ങിപ്പോകുന്നുണ്ട്. അസമയം രാധ ഇത്രയും കാലം താൻ സ്വരുക്കൂട്ടി വെച്ച പണം മുഴുവൻ എടുത്ത് ഒരു വക്കീലിനെ കാണാനും അതുവഴി വിക്രമിനെ രക്ഷിക്കാനും പുറപ്പെടുമ്പോൾ അവളുടെ അമ്മ തടയുന്നുണ്ട്. എവിടേക്കാണ് നീ ഇത് മുഴുവൻ വിക്രമിന് വേണ്ടി മുടക്കാനാണോ നിന്റെ തീരുമാനം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ ഞാനിത് ആർക്ക് വേണ്ടി മുടക്കണം? ഞാൻ ജീവനെ പോലെ സ്നേഹിച്ച വിക്രമാണ് ജയിലിൽ കിടക്കുന്നത്. അവനെ ഇറക്കാൻ നല്ലൊരു വക്കീലിനെ കാണണം, നല്ലൊരു ഫീസ് വക്കീലിന് കൊടുക്കേണ്ടി വരും എന്നൊക്കെ രാധ പറയുന്നുണ്ട്. വേദയാണെങ്കിൽ വിക്രമിനെ രക്ഷിക്കാൻ വേണ്ടി അച്ഛന്റെ ഓഫീസിൽ പോകുന്നുണ്ട്. അച്ഛൻ കൈയൊഴിയുമ്പോൾ ദർശന്റെ വാക്കുകൾക്ക് വേദയ്ക്ക് ഓർമ്മ വരുന്നുണ്ട്. ഏത് പ്രതിസന്ധിയിലും ഞാൻ തന്റെ കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞ വാചകം ഓർമ്മ വരുന്നുണ്ട്. അങ്ങനെ ദർശനെ കാണാൻ പോകുന്നുണ്ട് ദർശന്റെ വീട്ടിലേക്ക് വേദ. ദർശനായി തനിച്ച് സംസാരിക്കണമെന്ന് അറിഞ്ഞ് അയാളുമായി ടെറസിൽ പോകുന്നുണ്ട്. എന്താണ് നിനക്ക് എന്നോട് പറയാനുള്ളതെന്ന് ദർശൻ ചോദിച്ചപ്പോൾ വിക്രം ജയിലിലാണ് എന്നുള്ള സത്യം, അച്ഛനാണ് അതിന്റെ പിന്നിൽ നിന്നുള്ള കാര്യവും വേദ പറയുന്നുണ്ട്. എന്നെ ഒന്ന് സഹായിക്കണമെന്ന് വേദ റിക്വസ്റ്റ് ചെയ്തപ്പോൾ ദർശൻ വേദയ്ക്കൊപ്പം തന്നെ വക്കീൽ കോട്ടെടുത്ത് പുറപ്പെടുന്നുണ്ട്. വിക്രമിനെ ലോക്കപ്പിലേക്ക് കാണാൻ പോകുന്നുണ്ട് വേദ. വീണ്ടും നീ കാരണാണോ എന്ന് എനിക്കിങ്ങനെയൊക്കെ സംഭവിച്ചത്? ഞാനൊരിക്കലും ഒരു ലോക്കപ്പിൽ കിടക്കേണ്ട കുറ്റം ചെയ്തിട്ടില്ല എന്നൊക്കെ വിക്രം ആ സമയം വേദയെ കുറ്റപ്പെടുത്തി പറയുന്നുണ്ട്. പക്ഷെ നിന്റെ അച്ഛനാണ് എന്നെ ഈ പരുവമാക്കിയതെന്നും പറയുന്നുണ്ട്. നീ എന്റെ കഴുത്തിൽ നിന്ന് ഒഴിഞ്ഞു പോ, നിന്റെ കഴുത്തിൽ ഞാൻ അബദ്ധത്തിൽ താലി കെട്ടിപ്പോയി, അതിന്റെ പേരിൽ നീ എന്നെ ഇങ്ങനെ ശിക്ഷിക്കണോന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടുന്നുണ്ട്. ആ സമയം ദർശൻ അവിടേക്ക് വന്ന് നിയമത്തിന്റെ എല്ലാ റൂൾസും വച്ചിട്ട് വിക്രമിനെ പോലീസ് കസ്റ്റഡിയിൽ നിന്നും ഇറക്കുന്നുണ്ട്. പക്ഷേ ദർശനോട് ഒരു thanks പോലും പറയാതെ വിക്രം പോകുന്ന കണ്ടപ്പോൾ വേദ ദേഷ്യപ്പെടുന്നുണ്ട്. പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി വന്ന വിക്രം വേദയും കൊണ്ട് വിശക്കുന്നു എന്ന് പറഞ്ഞൊരു തട്ടുകടയിലേക്ക് പോകുന്നുണ്ട്. അവിടെ വെച്ചൊരു മനുഷ്യൻ ഭാര്യയെ തല്ലുന്ന കണ്ട് വേദ അതിലിടപെടുകയും ആ മനുഷ്യന്റെ കരണത്തിനിട്ട് അടിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് കണ്ട് വിക്രമിന് ആകെ ഭയമാകുന്നുണ്ട്. താൻ പിടിച്ചതൊരു പുലിയാണെന്ന് വിക്രം ഉറപ്പിക്കുന്നുണ്ട്. അങ്ങനെ വിക്രമിന്റെ മനസ്സിൽ വേദയ്ക്കായി ഒരു സ്ഥാനം ഉണ്ടാകുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ആ സ്നേഹമൊന്നും അവൻ പുറത്തേക്ക് കാണിക്കുന്നില്ല. വീണ്ടും അവൻ അവളെയും കൊണ്ട് വീട്ടിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ പവിത്രം സീരിയലിലെ നല്ല മുഹൂർത്തങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ബൈ ബൈ.